നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലും സമീപ പ്രദേശങ്ങളിലും ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. പരിയാപുരത്ത് വീടിന്റെ മുകളിലേക്ക് കൂറ്റൻ മരം കടപുഴകി വീണു. നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ ട്രാക്കിലേക്ക് മരങ്ങൾ കടപുഴകി വീണതിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതത്തെയും ബാധിച്ചു.
ഭയങ്കര കാറ്റുമായിരുന്നു. മൊത്തം അടിച്ച് കറക്കി എടുത്ത് വരുന്ന കാറ്റായിരുന്നു. ആ കാറ്റിന് കണ്ട് ഇവിടെ നിൽക്കുന്ന ഈ മരം ഒടിഞ്ഞ് അപ്പുറത്തെ പ്ലാവ് വീണ്, ആ പ്ലാവും മരം കൂടി എല്ലാം കൂടി ആ പെര വീണ് ആ പെരയുടെ അത്ര നാശനഷ്ടം. ഇതിൻ്റെ അപ്പുറത്തും ഉണ്ട്. അപ്പുറത്തെ വീട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ റോഡ് ബ്ലോക്കായിരുന്നു. റോഡിലോട്ടൊരു മരം വീണ് റോഡ് മൊത്തം ബ്ലോക്കായിരുന്നു. അതെല്ലാം കൂടി ഇവിടെ ഉള്ള അടുത്തുള്ള അപ്പുറത്തെ വീട്ടിൽ ടീംസും ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടി വെട്ടി മാറ്റി റോഡ് ഓപ്പണാക്കി. പിന്നെ ഇവരെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഇതും വെട്ടി മാറ്റി അതിനുള്ളിലുള്ള ആൾക്കാരും പുറത്താക്കി. നല്ല മഴയായിരുന്നു അന്ന്. നല്ല അതുപോലെ തന്നെ നല്ല കാറ്റുമായിരുന്നു. ഈ ഏരിയ മൊത്തം നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ സ്ഥലത്ത് മരം ഒടിഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്, വീടിൻ്റെ പുറത്തോട്ട് കിടക്കുന്നുണ്ട്, ലൈനിൻ്റെ പുറത്ത് പൊട്ടി വീണുന്നുണ്ട്. ഇവിടുത്തെ സർവീസുകളും കാര്യങ്ങളും ഇലക്ട്രിക് കണക്ഷനെല്ലാം എല്ലാം ബ്ലോക്കാണ്.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി പെരിന്തൽമണ്ണ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയും കാറ്റും മൂലം വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. കൃഷിനാശവും വീടുകളുടെ മുകളിലേക്കും വൈദ്യുതിക്കാലുകളുടെ മുകളിൽ മരങ്ങൾ വീണുമുള്ള നാശനഷ്ടങ്ങളും ഏറെയാണ്. ബുധനാഴ്ച ഉച്ചയോടെ പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും പെയ്ത കനത്ത മഴയിലും വീശിയടിച്ച കാറ്റിലും അങ്ങാടിപ്പുറം പരിയാപുരം തട്ടാരക്കാട് പുതുപ്പറമ്പിൽ ത്രേസ്യാമ്മയുടെ വീടിന് മുകളിലാണ് കൂറ്റൻ തേക്കുമരം കടപുഴകി പൊട്ടിവീണത്.
ഭയങ്കര ഒരു ഒച്ചപ്പാട് കേട്ടു. അപ്പം പിന്നെ മഴയല്ലായിരുന്നോ, പിന്നെ പുറത്തേക്ക് ഇറങ്ങിയില്ല. പിന്നെ മഴ മാറിക്കഴിഞ്ഞപ്പോഴാണ് പുറത്തിറങ്ങുന്നത്. അപ്പോഴേ ഇതിങ്ങനെ കണ്ടത്. ഒരു തേക്ക്, പ്ലാവ്, തെങ്ങ്, പിന്നെ വേറെ കുറച്ച് മരങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാം പെരയുടെ മണ്ടയിലൊക്കെ, പെര സൈഡെല്ലാം പോയിട്ടുണ്ട്. പിന്നെ കിണർ, കിണറിൻ്റെ ഭാഗം പോയി.
ഇവരുടേത് തന്നെ വീടിന്റെ പുറകുവശത്തുള്ള തെങ്ങും പ്ലാവും കവുങ്ങും അടക്കം നിരവധി മരങ്ങളാണ് കാറ്റിൽ നിലംപൊത്തിയത്. തൊട്ടടുത്തുള്ള കുരിശുമുട്ടിൽ ജെറീഷിന്റെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന പ്ലാവ് മരം പൊട്ടിവീണ് വീടിന്റെ മുൻവശത്തുണ്ടായിരുന്ന ഷീറ്റിലേക്ക് പതിച്ചു. സംഭവമറിഞ്ഞ് അങ്ങാടിപ്പുറം വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. നിലമ്പൂർ ഷൊർണൂർ റെയിൽപാതയിൽ ബുധനാഴ്ച ഉച്ചയോടെ മരങ്ങൾ പൊട്ടിവീണു. ഇതുകാരണം നിലമ്പൂർ ഷൊർണൂർ റൂട്ടിലുള്ള ട്രെയിൻ ഗതാഗതത്തെയും ഇത് ബാധിച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.